ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് ജിത്തു, നീ തലയിൽ കഴിച്ചു നിൽക്കുന്നേ, വല്ല അബദ്ധവും പിണഞ്ഞോ? എൻ്റെ നിലപ്പ് കണ്ടതും യദു എൻ്റെ കാതോരം ചേർന്ന് നിന്നുകൊണ്ട് ചോദിക്കുമ്പോഴേക്കും ഞങ്ങൾക്കരികിലേക്ക് അമ്പലത്തിൽ കാണാറുള്ള നന്ദൂസിൻ്റെ അമ്മയുടെ കൂട്ടുകാരി നളിനി ചേച്ചി കടന്നു വന്നിരുന്നു. അവരെ കണ്ടതും യദുവിൻ്റെ മുഖത്ത് കുശുമ്പ് നിറഞ്ഞു. ആഹാ, ഇന്ന് പുതിയൊരാളും കൂടി ഉണ്ടല്ലോ. ജിഷയെ നോക്കിക്കൊണ്ടായിരുന്നു അവരുടെ ആ ചോദ്യം. ഇതാരാ മോനെ? ഇവളെൻ്റെ മോളാ, എൻ്റെ ഇളയ മോൻ്റെ പെണ്ണ്. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പാറൂട്ടി അത് പറഞ്ഞതും അവർ എന്നെ സംശയത്തോടെ ഒന്ന് നോക്കി. പതിയെ നോട്ടം യദുവിലെത്തി. ഭഗവാനെ, ഈ നോട്ടം കണ്ടിട്ട് മിക്കവാറും അവളിപ്പോൾ യദുവിൻ്റെ പെണ്ണായി ചേർത്ത് വെക്കും. അതുകൊണ്ട് ഇനി അവർ വായ തുറക്കും മുമ്പേ ആ തെറ്റിദ്ധാരണ അങ്ങോട്ട് മാറ്റിയേക്കാം. അല്ല, പാർവതമ്മക്ക് ഒരു മകനല്ലുള്ളൂ, അപ്പം ഇത് ഇളയ മകനെന്ന് പറഞ്ഞതോ? അതെ, അമ്മയുടെ ഇളയ മകൻ ഞാനാണ്, ഇതാണ് മൂത്ത മകൻ. യദുവിനെ കാണിച്ചു കൊടുത്തുകൊണ്ട് ഞാനത് പറഞ്ഞപ്പോൾ പിന്നെയും ആ മുഖത്ത് സംശയം നിറഞ്ഞു. നിങ്ങൾ നടന്നോ, ഞാൻ ചേച്ചിയുടെ സംശയം ഒന്ന് ക്ലിയറാക്കി കൊടുത്ത് പിന്നാലെ വന്നോളാം. പാറുട്ടിയെ നോക്കി ഞാനത് പറഞ്ഞതും അതിന് ശരി വെച്ചുകൊണ്ടവർ നടന്നപ്പോഴും യദു ഞങ്ങളെ തന്നെ നോക്കി നിൽപ്പുണ്ട്. ചേച്ചി അവിടെ നിർത്തിക്കൊണ്ട് ആ മനസ്സിൽ കയറിക്കൂടിയ വലിയൊരു തെറ്റിദ്ധാരണയെ മാറ്റിയെടുത്ത് ഞാൻ യദുവിനെ നേരെ വിരൽ ചൂണ്ടിയതും അവൻ ഞങ്ങൾക്കരികിൽ സ്ഥാനം പിടിച്ചു. പിന്നെ ചേച്ചിയുടെ ആഗ്രഹം ഭഗവാൻ കേട്ടിട്ടോ. ഇപ്പൊ ചേച്ചി ചോദിച്ചില്ലേ നന്ദുമോളുടെ മുഖത്ത് എന്തോ ഒരു പ്രത്യേക തിളക്കമെന്ന്? അത് ദേ ഇവൻ്റെ മുഖത്ത് കാണുന്ന അച്ചത്തിളക്കത്തിൻ്റെ അടയാളമാണ്. യദുവിനെ ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാനത് പറഞ്ഞതും ചേച്ചി അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. പുണ്യം ചെയ്യുന്ന ജന്മമാണ് എൻ്റെ മോൻ്റേത്. അല്ലെങ്കിൽ നിൻ്റെ മോളെപ്പോലെ ഒരു പെൺകുട്ടിയെ പാതിയെ കിട്ടില്ലായിരുന്നു. എങ്കിലും ചേച്ചി പോയി ഭഗവാനെ കണ്ടു വായോ, ഞങ്ങൾ പോയിട്ട് നമുക്ക് പിന്നെ കാണാം. അത്രേ പറഞ്ഞുകൊണ്ട് ഞാൻ യദുവിനെ വിളിച്ചുകൊണ്ട് മുമ്പോട്ട് നടന്നു. ശരിക്കും അവരൊരു അത്ഭുതം തന്നെയല്ലേ ജിത്തു? എന്നെ ചേർത്ത് പിടിച്ച് നിൽക്കുമ്പോൾ ആയിരുന്നു യദുവിൻ്റെ സംസാരം. അവിടെ ഒരു അത്ഭുതമായത് കൊണ്ടാണല്ലോ ഇപ്പോഴും നിന്റെ താലി അവളെ കഴുത്തിൽ കിടക്കുന്നതും നിന്റെ കുഞ്ഞ് അവളെ ഉദരത്തിൽ കിടക്കുന്നതും നീ ഇപ്പോഴും സന്തോഷത്തോടെ ജീവിക്കുന്നതും. അല്ലെങ്കിൽ നിന്നിലുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ച് അവൾ എന്നോ എല്ലാം ഇട്ടേച്ച് പോയേനെ. അത്രക്കുണ്ടായിരുന്നല്ലോ കെട്ടിക്കൊണ്ടുവന്നപ്പോൾ അവളോടുള്ള നിന്റെ സ്നേഹം. ഞാൻ പറഞ്ഞു തീർന്നതും അവൻ എൻ്റെ നേരെ ദയനീയമായി നോക്കി. എന്താണ് നോക്കുന്നത്? ഞാൻ പറഞ്ഞത് പിടിച്ചില്ലേ? പിടിച്ചില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേ നിൽക്കും. എന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശവത്തിൽ കുത്തുന്നത്? ഞാനിപ്പോൾ ശരിക്കും മാറിയില്ലേ? നീ എത്ര മാറിയാലും എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിന്നെ പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കണം മുത്തേ. അതൊക്കെ നിന്നെ മുന്നോട്ടുള്ള ജീവിതത്തിന് ഗുണം മാത്രമേ ചെയ്യൂ. നീ ഒന്ന് ഇളകി നടക്കിയതും അവർ പമ്പാഴയിലെത്തിക്കാണും. ഞാനത് പറഞ്ഞതും എന്നെ നോക്കിയൊന്ന് മൂളിക്കൊണ്ടവൻ എനിക്കൊപ്പം നടന്നു. നന്ദു, ആ ഫോണിങ്ങെടുത്തേ. ഷോപ്പിൽ പോകാൻ റെഡി ആകുമ്പോഴാണ് യദുവിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. ടേബിളിലിരിക്കുന്ന ഫോണെടുത്ത് യദുവിൻ്റെ കൈ കൊടുത്തു. നന്ദു പോവാൻ നിന്നതും അവനവളെ ചേർത്ത് പിടിച്ചു. ഇത് നിന്റെ വൈദ്യച്ഛനാണല്ലോ. ഫോണിൽ തെളിഞ്ഞ പേര് കണ്ടതും അതും പറഞ്ഞുകൊണ്ട് യദു സന്തോഷത്തോടെ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, ഞാൻ വൈദ്യർമഠത്തിൽ നിന്നാണ്. മനസ്സിലായി, അങ്ങേ ഒരിക്കലും മറക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് ഈ ജീവിതത്തിൽ അത്രയും കടപ്പാടുള്ള ആളല്ലേ അങ്ങ്.
കടപ്പാടൊന്നും എന്നോടല്ല മോനെ വേണ്ടത്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ആ അമ്മക്ക് കൂട്ടുചേർന്ന് മോൻ്റെ ഭാര്യയോടാണ്. അവൾ കൂടെ ഇല്ലായിരുന്നെങ്കിൽ അമ്മ എഴുന്നേറ്റ് നടക്കുന്ന കാര്യം പ്രയാസം തന്നെയായിരുന്നു. ശരിക്കും അവളെന്ന പെണ്ണ് മോന് കിട്ടിയ പുണ്യാണ്. ഭാഗ്യം ചെയ്ത ജന്മമാണ് നിന്റെ. വൈദ്യൻ നന്ദുവിനെ കുറിച്ച് വാത്തോരാതെ ഓരോന്ന് പറയുമ്പോഴും യദുവിൻ്റെ ചിന്ത അദ്ദേഹം നന്ദുവിനെ ജിത്തുവിൻ്റെ ഭാര്യയെന്ന് ചേർത്ത് വെച്ച് പറഞ്ഞതിലായിരുന്നു. അവിടെ നിന്നും അന്ന് അദ്ദേഹത്തിൻ്റെ ധാരണ തിരുത്താൻ പോയപ്പം ജിത്തു തടഞ്ഞു വെച്ചതാണ്. പിന്നീട് വൈദ്യൻ എങ്ങനെയായിരിക്കും സത്യമറിഞ്ഞതെന്ന ചോദ്യം അവൻ്റെ മനസ്സിൽ ഉയരുമ്പോൾ അതിൻ്റെ ഉത്തരമെന്നോണം ജിത്തുവിൻ്റെ മുഖം അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു. അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട് മോനെ? വൈദ്യൻ്റെ ചോദ്യമായിരുന്നു അവനെ ചിന്തയിൽ നിന്ന് ഉണർത്തിയത്. അമ്മക്കിപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല. എൻ്റെ പഴയ അമ്മയെ തന്നെ എനിക്ക് കിട്ടി. ഞങ്ങളെല്ലാവരും കൂടെ ഇപ്പം അമ്പലത്തിൽ പോയി വന്നതേ ഉള്ളൂ. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം. എവിടെ അമ്മയുടെ പൊന്നോമന മകള്? മോളോട് കൂടി സംസാരിക്കാനാണ് ഞാൻ വിളിച്ചത്. വൈദ്യനത് പറഞ്ഞപ്പോൾ ഞാനൊരു ചിരിയാലെ ഫോൺ നന്ദുവിന് നേരെ നീട്ടി. വൈദ്യച്ചാ എന്നൊരു വിളിയോട് അവൾ സംസാരിക്കാൻ തുടങ്ങിയതും ഞാൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡിലേക്കിരുന്നു. അവർ സംസാരിക്കുന്ന നേരം അവളെ മടിയിലേക്ക് കിടന്നുകൊണ്ട് ഞാൻ അവളെ ഇടുപ്പിലൂടെ ചുറ്റി പിടിച്ചുകൊണ്ട് ആ വയറിലേക്ക് മുഖം അമർത്തി കിടക്കുമ്പോഴും എൻ്റെ കൈകൾ അവൾ കുസൃതികൾ കാണിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ പ്രവൃത്തികളിൽ അവൾ അവനെ മുഖം കൂർപ്പിച്ച് നോക്കുമ്പോഴും അവൻ അവളെ അധരങ്ങളിലൊന്ന് തഴുകി. അപ്പോഴേക്കും അവൾ കാൾ കട്ടാക്കിക്കൊണ്ട് അവൻ്റെ കയ്യിലൊന്ന് പിച്ചി. കഷ്ടമുണ്ട് കേട്ടോ ഇതേട്ടാ, ഫോൺ വിളിക്കുമ്പോൾ കൈ എടുക്കി വെക്കില്ല. നോക്കിക്കോ, ഇങ്ങനെ പോയാൽ ഞാനേ ഇനി രണ്ട് കൈയും കെട്ടിവെക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട. നീ ഇങ്ങനെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോഴേ ഞാൻ ഏത് കെട്ട് പൊട്ടിച്ചു വരും മോളെ. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ടവർ അത് പറഞ്ഞതും ആ മടിയിൽ നിന്ന് എഴുന്നേറ്റ് അവളെ കവിളിലൊന്ന് അമർത്തി ചുംബിച്ചു. ഞാൻ പോയി വരട്ടോ, ഇന്ന് ഷോപ്പിൽ നേരത്തെ എത്തണം. ജിത്തേട്ട് പോയി? ഇല്ല, ജിത്തേട്ടൻ ഇന്ന് ലീവാണ്, വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിരുന്നു. ഗീതമ്മ വിളിച്ച ഓരോ പരാതിയാണ്. എങ്കിലും അവനോട് പറഞ്ഞേക്ക് ഞാൻ ഇറങ്ങിയെന്ന്. ഇനി ഇവിടെ നിന്നാലേ എനിക്ക് വേറെ പലതും തോന്നും. നന്ദുവിൻ്റെ മുഖത്തും കൂടി വിരലോടിച്ചുകൊണ്ട് അവനത് പറഞ്ഞതും അവനവളെ പിടിച്ച് തള്ളിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. ജിത്തേട്ടാ, ഇന്ന് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ടല്ലേ ലീവ് എടുത്തത്? എന്നിട്ടിങ്ങനെ മൂടി പുതച്ച് കിടക്കാനാണോ പ്ലാൻ? വേഗം എണീറ്റേ. അതും പറഞ്ഞുകൊണ്ട് ജിഷ ജിത്തുവിൻ്റെ ദേഹത്തുനിന്ന് പുതപ്പ് വലിച്ചതും അവനവളെ പിടിച്ച് ബെഡിലേക്ക് ഇട്ടു. ദേ ജിത്തേട്ടാ, വേണ്ടട്ടോ, ഡോർ ലോക്കല്ല, ആരേലും കയറി വരൂ. ഇപ്പം ഇവിടേക്ക് ആരും കയറി വരില്ലടി. ഇനി നിനക്ക് അത്ര പേടിയുണ്ടല്ലേ, നീ ഡോർ ലോക്ക് ചെയ്തു വാ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ജിത്തേട്ടൻ്റെ കാര്യം എന്താണെന്നേ എനിക്ക് നല്ലതുപോലെ അറിയാം. തൽക്കാലം മോനെ എഴുന്നേറ്റ് ഫ്രഷ് ആവാൻ നോക്ക്. ആദ്യം എനിക്ക് പറയാനുള്ളത് അവിടെ അടങ്ങി കിടന്ന് കിടക്ക് കേട്ട് മതി, ഫ്രഷ് ആവുന്നതല്ല. എൻ്റെ പെണ്ണിനെ ചേർത്ത് പിടിച്ച ആ ചുണ്ടിലൊന്ന് കടിച്ചുകൊണ്ട് ഞാനത് പറഞ്ഞതും വേദന കൊണ്ട് അവളൊന്ന് പൊളഞ്ഞു. അതെ, നമുക്ക് വേണ്ടേ ഒരു കുഞ്ഞു കാന്താരി? അഗിയേട്ടൻ അച്ഛനായി, ഏതോ അച്ഛനാവാൻ പോന്നു. അടുത്തത് എൻ്റെ ഊഴാണ്. എനിക്കും വേണം എൻ്റെ ചുള്ളിക്കമ്പിനെ പോലെ ഒരു വായാടി മോളെ. വായാടിയെക്കുറിച്ച് നമുക്ക് പതിയെ ആലോചിക്കാം. ഇപ്പം വേഗം എഴുന്നേറ്റ് വരാൻ നോക്ക്. അതും പറഞ്ഞുകൊണ്ട് എൻ്റെ അരികിൽ നിന്ന് എഴുന്നേറ്റ് പോകാൻ നിന്ന അവളെ ഞാൻ എന്നിലേക്ക് തന്നെ വലിച്ചടിക്കാൻ നോക്കിയതും പെണ്ണ് കുതറിക്കൊണ്ട് ഓടി. നീ എത്ര ഓടിയാലും നിന്നെൻ്റെ കയ്യിൽ കിട്ടും മോളെ, അപ്പം ഞാൻ എടുത്തോളാം.
മാസങ്ങൾക്ക് ശേഷം ഹാളിലിരുന്ന് TV കാണുമ്പോഴാണ് കിച്ചണിൽ നിന്ന് പലഹാരങ്ങളുടെ സ്മെല്ല് മൂക്കിലേക്ക് അടിച്ചു കയറിയത്. TV ഓഫാക്കി ഞാൻ ഇന്ന് എന്താ പ്രത്യേകത എന്നറിയാൻ കിച്ചണിലേക്ക് വിട്ടു. അപ്പം കണ്ടു പാറുട്ടി തിരക്കിട്ട ജോലിയിൽ മുഴുകി നിൽക്കുന്നത്. ഇന്നെന്താ പാട്ടി? പാറുട്ടി കുറേ പലഹാരങ്ങളുണ്ടല്ലോ, ഇന്നെന്താ പ്രത്യേകത? പ്രത്യേകതയൊന്നുമില്ലടാ, എൻ്റെ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കണം തോന്നി ഉണ്ടാക്കി. പിന്നെ നന്ദുമോൾ രാവിലെ പറഞ്ഞിരുന്നു ഉണ്ണിയപ്പം കഴിക്കാൻ കൊതിയാവുന്നുവെന്ന്. എന്നാൽ പിന്നെ അതങ്ങ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് യദുവിൻ്റെ കുഞ്ഞിനെ മാത്രമല്ല നിൻ്റെ കുഞ്ഞിനെ കാണാനും ആഗ്രഹമുണ്ട്. എന്നാ അമ്മക്കതൊന്ന് സാധിപ്പിച്ചു തരിക. ചൂടുള്ള ഉണ്ണിയപ്പം എടുത്ത് കടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ധൃതി വെക്കല പാറുട്ടി, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ടെന്നല്ലേ. എന്തായാലും എൻ്റെ പാറുട്ടി ഇപ്പം ഹാപ്പിയല്ലേ? യദുവിൻ്റെ ജീവിതം ഈ മനസ്സിലൊരു വേദനയായി കിടക്കുകയല്ലായിരുന്നോ? ഇപ്പം അതെല്ലാം മാറിയില്ലേ? അമ്മയുടെ സന്തോഷം ഇപ്പം പറഞ്ഞാൽ തീരില്ല മോനെ. അന്നെൻ്റെ മോൻ്റെ ജീവിതം തകർന്നടിഞ്ഞപ്പോൾ എല്ലാം അവിടെ വെച്ച് അവസാനിച്ചെന്ന് കരുതിയതാണ്. പിന്നീട് ആ കിടപ്പിൽ അമ്മയുടെ ഏറ്റവും വലിയ പ്രാർത്ഥനയായിരുന്നു അവനൊരു നല്ല ജീവിതം ഉണ്ടാവുക എന്നത്. നന്ദുമോളെ ഇവിടേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ മനസ്സുകൊണ്ട് ഞാൻ ഉറപ്പിച്ചിരുന്നു എൻ്റെ മോൻ്റെ ജീവിതത്തിൽ സന്തോഷങ്ങളെ കൊണ്ടുവരാൻ എൻ്റെ മോക്ക് പറ്റുമെന്ന്. പാവം, ഒരുപാട് വേദന സഹിച്ചിട്ടാണെങ്കിലും എൻ്റെ നന്ദുമോൾ അമ്പാടി വീടൊരു സ്വർഗമാക്കി മാറ്റിയല്ലോ. ഇപ്പം ഈ അമ്മയുടെ സന്തോഷം വാക്കിലൊതുങ്ങില്ല മോനെ. പാറുട്ടി അതും പറഞ്ഞ് മിഴികൾ തുടക്കുമ്പം കണ്ടു നന്ദുവും എൻ്റെ പെണ്ണും ഞങ്ങളരികിലേക്ക് നടന്നു വരുന്നത്. പിന്നെയുള്ള അമ്മയുടെ ജോലി പലഹാരം കഴിപ്പിക്കലായിരുന്നു. അമ്മയുടെ മക്കളുടെ സ്നേഹം കണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ജിത്തേട്ടാ, രാത്രി ഉമ്മറപ്പടിയിൽ നിന്ന് അമ്മയോട് സംസാരിക്കുവാൻ നന്ദൂസ് അരികിലേക്ക് വന്ന് വയറും താങ്ങി പിടിച്ചുള്ള വരവ് കാണുമ്പോൾ തന്നെ പാവം തന്നു. എന്താ എൻ്റെ നന്ദൂസ് കിടന്നില്ലായിരുന്നു? ഇതേ നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. അവിടെ ഇരുന്ന് അസുഖം വരുത്തി വെക്കാതെ പോയി കിടക്കാൻ നോക്ക്. ആരാ ജിത്തേട്ടാ ഫോണിൽ? അമ്മയാണ്, സംസാരിക്കുക. ഫോൺ അവൾക്ക് നേരെ നീട്ടുമ്പോൾ എനിക്കറിയാം ഈ സംസാരം ഇപ്പോഴൊന്നും കഴിയില്ലെന്ന്. കാരണം അമ്മക്കും അത്രയ്ക്ക് ഇഷ്ടമാണ് നന്ദൂസിനെ. അവളോട് സംസാരിച്ചാൽ മതിയാവില്ലെന്നാ പറയാറ്. മതി സംസാരിച്ചത്, ആ ഫോണിങ്ങിത്താ, ഇനി പോയി കിടക്കാൻ നോക്ക്. ഞാൻ കുറച്ച് സമയം കൂടെ ജിത്തേട്ടൻ്റെ അരികിലിരുന്നോട്ടെ. ദേ ജിത്തേട്ടാ, അങ്ങോട്ട് നോക്കിയേ. പതിവ് പോലെ നമ്മെ നോക്കി നിൽക്കുന്ന നക്ഷത്രങ്ങൾ. ഇന്ന് ആ നക്ഷത്രങ്ങൾക്ക് പതിവില്ലാത്തൊരു തിളക്കമുണ്ട്. എന്താ അറിയോ ജിത്തേട്ടനെ, ഇന്നെൻ്റെ അച്ഛനും അമ്മയും ഈ മോളെ ഓർത്ത് ഒത്തിരി സന്തോഷിക്കുന്നുണ്ടാവും. അതാണ് നക്ഷത്രങ്ങൾക്ക് ഇത്ര തിളക്കം. അതും പറഞ്ഞുകൊണ്ട് അവൾ ഷോൾഡറിലേക്കൊന്ന് ചാഞ്ഞു കിടന്നു. ഞാനൊരിക്കലും കരുതിയില്ല ഈ പെണ്ണിനെ കാത്ത് ഇത്രയും സൗഭാഗ്യങ്ങൾ കിടപ്പുണ്ടെന്ന്. നിന്റെ മനസ്സിൻ്റെ നന്മയും ക്ഷമയും അത് മാത്രമാണ് നിന്റെ ജീവിത വിജയവും. വേദനകൾ കടിച്ചമർത്തി കഴിയുന്ന നിന്നെ ഈശ്വരൻ കാണാതെ പോലെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്നാലും എങ്ങനെ കഴിഞ്ഞു പെണ്ണെ ഇത്രയും നൊമ്പരങ്ങൾ സഹിച്ച് മുൻപോട്ട് പോകാൻ? എൻ്റെ കുഞ്ഞുനാൾ തൊട്ടേ ഞാൻ എപ്പോഴും അമ്മയിൽ നിന്ന് കേൾക്കുന്നൊരു വാക്കുണ്ട്, നമുക്ക് ദൈവം ഒരു വേദന തന്നിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞൊരു സന്തോഷം നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ടാവുമെന്ന്. അതുമാത്രമല്ല, നമ്മൾ കൊടുക്കുന്ന സ്നേഹം അതുപോലെ തിരിച്ചു കിട്ടണമെന്ന് വാശിയും പാടില്ല എന്ന്. നമുക്ക് വിധിച്ചതാണെങ്കിൽ അല്പം വൈകിയാലും നമ്മെ തേടിയെത്തുമെന്ന്. ഏട്ടൻ്റെ താലി അണിഞ്ഞ് ഞാൻ ഇവിടേക്ക് വന്ന നാളിൽ എനിക്ക് കൂട്ടിനുണ്ടായിരുന്നത് ഒത്തിരി സങ്കടങ്ങൾ മാത്രമായിരുന്നു. ഒരു മനുഷ്യജന്മത്തിൽ സഹിക്കാൻ കഴിയുന്നതിൻ്റെ ഇരട്ടി വേദനകൾ കുറഞ്ഞ കാലം കൊണ്ട് ഞാൻ അനുഭവിച്ചു.
ഏട്ടൻ എന്നെ കച്ചവടച്ചരക്കാക്കുമ്പോഴും യദുവേട്ടൻ എഗ്രിമെൻ്റ് എഴുതി വെച്ച് എന്നെ വിവാഹം കഴിക്കുമ്പോഴും എൻ്റേതായൊരു അഭിപ്രായം പറയാതെ ഞാൻ എല്ലാത്തിൽ നിന്നും ഒന്നു കൊടുത്തു. ഇവിടെ വന്ന് വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും യദുവേട്ടൻ എനിക്ക് തരുന്ന വേദനകൾ മുഴുവൻ എൻ്റെ കണ്ണീരിനെ കട്ടുപിടിച്ച് ഞാൻ ഒഴുക്കി തീർത്തു. പുറമേ നിന്നും എൻ്റെ ജീവിതം നോക്കി കാണുന്നവരിൽ പലരും പറഞ്ഞു കാണും ഞാൻ ഒന്നിനും കൊള്ളാത്തൊരു പെണ്ണാണെന്ന്, അഭിപ്രായമില്ലാത്തവളാണെന്ന്, എന്ത് കേട്ടാലും അനുഭവിച്ചാലും കരയാൻ മാത്രം അറിയുന്നൊരു വേസ്റ്റാണെന്ന്. എൻ്റെ ജീവിതം കണ്ട് പലരും ഒളിഞ്ഞു നിന്ന് പരിഹസിച്ച് കാണും ഞാനെന്ന പെണ്ണിനെ. താലി കഴുത്തിൽ വീണതിൻ്റെ പേരിൽ ഇങ്ങനെയെല്ലാം സഹിക്കുന്ന ഇവളെപ്പോലുള്ള പെണ്ണുങ്ങൾ ജീവിക്കുന്നതിന് അർത്ഥമില്ലെന്ന് പലരും പറഞ്ഞു കാണും. പക്ഷെ അവരോടൊക്കെ എനിക്ക് അഭിമാനത്തോടെ പറയാം, വേദനകൾ സഹിച്ചും ക്ഷമിച്ചും ജീവിച്ചത് എൻ്റെ ആലിലെ താലി മുറുകെ പിടിച്ചുകൊണ്ടാണെന്ന്. അത് കഴുത്തിലിട്ട് നടന്നുകൊണ്ട് എൻ്റെ വേദനകളുടെ പേരിൽ ഞാൻ മറ്റൊരു സുഖം തേടിപ്പോയിട്ടില്ലെന്ന്. സങ്കടങ്ങൾ വന്ന കരയുന്നവരെല്ലാം വേസ്റ്റാണെങ്കിൽ ഇന്ന് ഈ ലോകത്ത് താലിയെ മുറുകെ പിടിച്ച് ജീവിച്ച് നിൽക്കുന്ന ഒത്തിരി പേര് കാണും. അവരൊക്കെ വേസ്റ്റ് എന്ന് പറഞ്ഞ് ചവിട്ടി താഴ്ത്തുമ്പോൾ സ്വയം ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. എന്നെ കളിയാക്കിയവർക്ക് മുമ്പിൽ എനിക്കൊന്നേ പറയാനുള്ളൂ, ജിത്തേട്ടാ, എൻ്റെ താലിയിൽ ഞാൻ വിശ്വസിച്ചപ്പോൾ, അതിനെ മുറുകെ പിടിച്ച് സ്നേഹിച്ചപ്പോൾ ഞാൻ കാണിച്ച ക്ഷമയ്ക്കിന്ന് ദൈവം എനിക്ക് ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളാണ് സമ്മാനിച്ചത്. അല്ലെങ്കിലും നിന്റെ നന്മയെ അറിയാൻ ശ്രമിക്കാത്തവരെ നിന്നെ കുറ്റപ്പെടുത്തൂ. നീ എന്ന സ്നേഹം ഒരു അത്ഭുതമാണെന്ന് അറിഞ്ഞവർ നിന്നെ എന്നും ഹൃദയത്തോട് ചേർത്ത് വെക്കും. അത്രയും പറഞ്ഞുകൊണ്ട് എന്നിൽ ചേർന്നിരിക്കുന്ന നന്ദൂസിൻ്റെ നെറുകിൽ ഞാനൊന്ന് തലോടി. സമയം ഒത്തിരിയായി പോയി കിടന്നോ, വെറുതെ ഉറക്കം കളയണ്ട. ഞാനത് പറഞ്ഞതും അവൾ എന്നെ നോക്കിയൊരു ചിരിയാലെ അകത്തേക്ക് പോയി. എന്തായിരുന്നു ഏട്ടനും അനിയത്തിയും ഭയങ്കര ചർച്ചയിലായിരുന്നല്ലോ. ഞാൻ കരുതി പാവം കെട്ടിയോൻ റൂമിലുള്ളത് മറന്നുപോയെന്ന്. കുശുമ്പുള്ളവർക്ക് അങ്ങനെയൊക്കെ തോന്നും. യദുവിനെ നോക്കി ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് അവളത് പറഞ്ഞു ബെഡിലിരുന്നതും പെട്ടെന്ന് അവൾക്ക് വല്ലാത്തൊരു തളർച്ച പോലെ തോന്നി. വയറ്റിനുള്ളിൽ അസഹ്യമായ വേദന തോന്നിയതും അവൾ നേർത്ത സ്വരത്തിൽ യദുവിനെ വിളിച്ചു. യദുട്ടാ. അവളെ ശബ്ദം കേട്ടതും ശ്രദ്ധ തിരിച്ചുകൊണ്ട് യദു അവളെ നോക്കുമ്പോൾ വയറമർത്തി പിടിച്ച് പെണ്ണ് കരയുന്നതാണ് കണ്ടത്. നന്ദു, എന്തു പറ്റി? യദുട്ടാ, എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. നീ കരയല്ലേ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ജിത്തു, ജിത്തു. ഇരു കൈകൾ അവളെ കോരിയെടുത്തുകൊണ്ട് ഒരു നിലവിളിയാടെ അവൻ അവളെയും കൊണ്ട് റൂമിന് പുറത്തേക്ക് ഇറങ്ങിയതും ഞാനും പോരട്ടിയും ജിഷ ചേച്ചിയെല്ലാം ഹാളിലെത്തിയിരുന്നു. ജിത്തു വണ്ടിയെടുക്ക്, എൻ്റെ നന്ദു. അവനത് പറഞ്ഞു മുഴുവനാക്കും മുമ്പേ ഞാൻ വണ്ടിയെടുത്ത് അപ്പോഴേക്കും യദു അവളെയും കൊണ്ട് വണ്ടിയിലേക്ക് കയറി. പിന്നാലെ അമ്മയും ജിഷയും കയറിയതും ഞാൻ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി കുതിച്ചു. മോനെ, നീ ഇങ്ങനെ ടെൻഷനാവില്ലേ, അവൾക്കും കുഞ്ഞിനും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഒത്തിരി സമയമായില്ല അമ്മേ, അവളെ ലേബർ റൂമിൽ കൊണ്ടുപോയിട്ട് ഇതുവരെ ആരും ഒന്നും പറഞ്ഞില്ലല്ലോ. ഡാ, നീ ഇങ്ങനെ ടെൻഷനായി ബാക്കിയുള്ളവരെ കൊണ്ട് സങ്കടത്തിലാക്കല്ലേ, അവൾക്ക് കുഞ്ഞിനൊരു കുഴപ്പം വരില്ല, നീ ഇവിടെ വന്നിരിക്കേ. എനിക്ക് വയ്യ ചിത്തു, എൻ്റെ പെണ്ണിനൊന്ന് കണ്ടാലേ എനിക്ക് സമാധാനം കിട്ടൂ. എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ടവനത് പറയുമ്പം ഞാൻ നോക്കിക്കാണുകയായിരുന്നു നന്ദീസിനോടുള്ള അവൻ്റെ ഉള്ളിലെ സ്നേഹം. അവളെ ഇങ്ങനെ സ്നേഹം കൊണ്ട് മൂടുന്നൊരു മനസ്സുണ്ടായിട്ടും അവൾക്ക് അവൻ നൽകിയ വേദനകൾ അത് ജീവിതം അവന് സമ്മാനിച്ച നോവിൻ്റെ ഭാഗമായിരുന്നില്ലേ? ഒരിക്കൽ വേദനിപ്പിക്കാൻ കാരണങ്ങൾ തേടി നടന്നവൻ ഇന്ന് അവളിലൊരു വേദനയും സഹിക്കാൻ കഴിയാതെ അവൻ മാറിയെങ്കിൽ എൻ്റെ നന്ദൂസിൻ്റെ സ്നേഹം എത്ര ആഴത്തിലുള്ളതാണെന്ന് ഈശ്വര, എൻ്റെ നന്ദൂസിനെയും കുഞ്ഞിനെയും ഒരാപത്തും വരാതെ ഇന്ന് തന്നേക്കണേ. യദുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മനസ്സാൽ മന്ത്രിച്ചുകൊണ്ടും ലേബർ റൂമിൻ്റെ ഡോർ തുറന്നുകൊണ്ട് നേഴ്സ് വരുന്നത് കണ്ടു. കൃഷ്ണനന്ദ പ്രസവിച്ചു, പെൺകുഞ്ഞാണ്. ടെൻഷൻ അടിച്ച് ലേബർ റൂമിന് പുറത്ത് നിൽക്കുന്ന ഓരോ മുഖങ്ങളിലും ആ സമയം സന്തോഷം നിറഞ്ഞിരുന്നു. അല്പസമയം കഴിഞ്ഞതും കണ്ടു തൂവെള്ളയിൽ പൊതിഞ്ഞ പൊടി പിടിച്ചുകൊണ്ട് നേഴ്സ് ഞങ്ങളെ മാലാഖയെ ഞങ്ങൾക്കരികിലേക്ക് കൊണ്ടുവരുന്നത്. നേഴ്സിൻ്റെ കയ്യിൽ നിന്നും പാറൂട്ടി കുഞ്ഞിനെ വാങ്ങിയതും ആ മുഖം ചുംബനങ്ങൾ കൊണ്ട് പൊതിഞ്ഞിരുന്നു. നന്ദുവിന് കുഴപ്പമൊന്നുമില്ലല്ലോ? പാറൂട്ടിയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ എടുക്കും മുമ്പേ യദു ടെൻഷനോടെ നേഴ്സിനെ നോക്കി ചോദിച്ചു. നന്ദുവിന് കുഴപ്പമൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞാൽ റൂമിലേക്ക് മാറ്റും. നേഴ്സ് അവന് ചിരിയാലെ മറുപടി നൽകിയതും അമ്മയുടെ കയ്യിൽ നിന്നും മോളെ എടുത്തവൻ ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു. ആ സമയം അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അത് സന്തോഷത്തിൻ്റെ കണ്ണുനീരാണ്. എന്റെ മോളെ, ഈ മോളെങ്ങ് താ, ഞാൻ എടുക്കട്ടെ. അതും പറഞ്ഞുകൊണ്ട് ഞാൻ അവൻ്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി. അങ്ങനെ ഞാനും ഒരു മാമനായില്ലടാ. യദുവിനെ നോക്കി നിറക്കണ്ണാലെ പറഞ്ഞുകൊണ്ട് മോളെ ഞാൻ എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ജിത്തേട്ടാ, ഞാനൊന്ന് എടുത്തോട്ടെ മോളെ? കൊതിയായിട്ട് വയ്യ. ഞാൻ മോളെ എടുത്ത് തിരിഞ്ഞതും ഒരു കൊഞ്ചലോടെയായിരുന്നു എൻ്റെ പെണ്ണിൻ്റെ ചോദ്യം. എടുത്ത് പഠിച്ചോ. അവളെ കയ്യിലേക്ക് കുഞ്ഞിനെ വെച്ചെടുത്തോണ്ട് യദു കേൾക്കാതെ പതിയെ പറഞ്ഞു. അതിന് സമയമെന്നാ തോന്നുന്നേ. എന്തേ ജിത്തേട്ടനിങ്ങനെ മീച്ചു നോക്കുന്നത്? ഏട്ടൻ ആഗ്രഹം പോവാണ്, ഞാൻ പോവാണ് എന്ന്. സത്യമാണോ പെണ്ണെ നീ പറഞ്ഞത്? സത്യ ജിത്തേട്ടാ. നാണത്തെ ചുവന്ന തൊടുത്ത മുഖത്തോടെ അവളത് പറഞ്ഞതും അവളെ കയ്യിലിരിക്കുന്ന മോളെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് പരിസരം പോലും മറന്നുകൊണ്ട് ഞാൻ അവളെ ചുംബിച്ചുകൊണ്ട് മുഖമുയർത്തിയതും ഞാൻ കാണുന്നത് ഞങ്ങൾക്ക് മുമ്പിൽ പല്ല് കടിച്ചു പിടിച്ചു നിൽക്കുന്ന യദുവിനെയാണ്. വീട്ടു പടപട്ടി, എന്നിട്ട് സൗകര്യം പോലെ കൊടുക്ക്, ഇതൊക്കെ ചൂടോടെ കൊടുക്കണം മുത്തേ. അതും പറഞ്ഞുകൊണ്ട് ഈ യദുവിനെ കെട്ടിപ്പിടിച്ചു. ഇതെന്താടാ വല്ലാത്തൊരു സന്തോഷം, എന്താ കാര്യം എന്നോടും കൂടെ പറ, ഞാനൊന്ന് സന്തോഷിക്കട്ടെ. എൻ്റെ സന്തോഷം പറഞ്ഞാൽ തീരില്ല. ദേ എൻ്റെ ഈ മാലാക എൻ്റെ കൈ വന്ന് ചേർന്നപ്പോഴേ ഞാനൊരു അച്ഛനാവാൻ പോകുന്നു എന്ന സന്തോഷ വാർത്തയാണ് കേട്ടത്. ശരിക്കും എൻ്റെ നന്ദൂസിനെ പോലെ മറ്റുള്ളവരിൽ സന്തോഷം നിറക്കുന്ന മോള് തന്നെയാണടാ മാമൻ്റെ മാലാക. അങ്ങനെ ആ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ഇരട്ടി സന്തോഷത്തിൻ്റെ മാധുര്യത്തിൽ എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞു. ദിവസങ്ങൾക്ക് ശേഷം ഇന്നായിരുന്നു കുഞ്ഞിൻ്റെ പേരിടൽ ചടങ്ങ്. യദുവിൻ്റെ മടിയിൽ കുഞ്ഞിനെ വെച്ച് കൊടുത്ത് അവൻ അരികിൽ നിന്നും നന്ദൂസിരുന്നു. ജിത്തേട്ടാ, ഇനി ആ പേര് പറഞ്ഞെടുത്തേക്ക്. അവൾ പ്രഗ്നൻ്റ് ആയപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു വെച്ചതായിരുന്നു ഒരാൺകുഞ്ഞിനും പെൺകുഞ്ഞിനുള്ള പേര് കണ്ടുവെക്കാൻ. എൻ്റെ സെലക്ഷനായിരിക്കണം കുഞ്ഞിനിടുന്ന പേരെന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അന്ന് തന്നെ ഞാൻ ഉറപ്പിച്ചിരുന്നു അവർക്ക് പിറക്കാൻ പോകുന്നത് അവളെപ്പോലെ ഒരു മാലാഖയാവുമെന്ന്. അവളത് പറഞ്ഞതും ഞാൻ യദുവിൻ്റെ അരികിൽ പോയി അമ്പാടി തറവാട്ടിലെ രാജകുമാരിയുടെ പേരും മൊഴിഞ്ഞു, ദേവാഞ്ജന. കുഞ്ഞിൻ്റെ ചെവിയിൽ ആ പേരവൻ മന്ത്രിക്കുമ്പോൾ എല്ലാവരുടെ മനസ്സ് സന്തോഷത്താൽ നിറഞ്ഞിരുന്നു. ഇതെന്തു പറ്റിയേട്ടാ, ഭയങ്കര ആലോചനയിലാണല്ലോ? രാത്രി മോളെ ഒരുക്കി യദുവിനരികെ വന്നിരുന്നു കൊണ്ട് നന്ദുവിൻ്റെ ചോദ്യം. ആ സമയം അവളാ അവൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഒന്നുമില്ല പെണ്ണേ, കഴിഞ്ഞു പോയ നാളുകളോർത്ത് പോയതാണ്. ഇന്നിപ്പോൾ യദു കൊണ്ട് സന്തോഷത്തിലാണ്. ആ സന്തോഷങ്ങൾക്കെല്ലാം കാരണം നിന്റെ ക്ഷമ ഒന്ന് മാത്രമാണ്. ഞാൻ നിനക്ക് തരുന്ന വേദനകൾക്ക് മുമ്പിൽ നീ എന്നെ ഉപേക്ഷിച്ചു പോയിരുന്നെങ്കിൽ ഇന്ന് യദു ഈ ഭൂമിയിൽ ഉണ്ടാവില്ലായിരുന്നു. നിന്റെ സ്നേഹം അതൊന്ന് മാത്രമാണ് ഇന്ന് ശരീരത്തിൽ ജീവൻ നിലക്കുന്നത് തന്നെ.
ഇനി അതൊന്നും ഓർക്കണ്ട, ഏട്ടെല്ലാം കഴിഞ്ഞില്ലേ? ഇന്ന് ഈ പെണ്ണെല്ലാം കൊണ്ട് സന്തോഷവതിയാണ്. അത് വെറുതെ എൻ്റെ പെണ്ണിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഒരു വേദന ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് പറയാതെ തന്നെ എനിക്കറിയാം. ഏതത് പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കി. എന്തേ നോക്കുന്നേ? നിന്റെ അനിയത്തികളെ ഓർത്ത് ഈ നെഞ്ചിൽ ഇന്നും ഒരു നീറ്റലുണ്ടെന്ന് എനിക്കറിയാം. നീ ടെൻഷനാവണ്ട. നിന്റെ ഏട്ടൻ കിടന്നു പോയെന്ന് കരുതി അവർക്കൊരു ജീവിതം ഇല്ലാതായി പോവില്ല. ഞാൻ ബ്രോക്കറോട് പറഞ്ഞിട്ടുണ്ട്, പറ്റിയ നല്ല പയ്യന്മാരുണ്ടെങ്കിൽ പറയാൻ. അതൊക്കെ ആയാൽ ഒരേട്ടൻ്റെ സ്ഥാനത്ത് നിന്നും അവരെ വിവാഹം നടത്തി കൊടുക്കാൻ ഞാൻ കാണും മുമ്പിൽ. അവളെ മനസ്സ് വായിച്ചെടുത്തതുപോലെ ഏതത് പറഞ്ഞതും അവളവനെ ഇറുകെ പുണർന്നുകൊണ്ട് കരഞ്ഞുപോയി. ഹേയ്, എന്താ പെണ്ണേ ഇത്? ദേ, ഇനി എൻ്റെ നന്ദുവിൻ്റെ കണ്ണുകൾ നിറയരുത്. ഞാൻ ഭഗവാന് കൊടുത്ത വാക്കാണത്. എന്ന് നിന്റെ സന്തോഷമാണ് എനിക്ക് കാണേണ്ടത്. അതുകൊണ്ട് ഈ കണ്ണിനി നിറയാൻ പാടില്ല. സന്തോഷം കൊണ്ട് തന്നെയാണ് ഇപ്പം ഞാൻ കരഞ്ഞത്. ഏട്ടൻ തരുന്ന വേദനകൾക്ക് മുമ്പിൽ ഞാൻ എൻ്റെ ആലില താലി മുറുകെ പിടിച്ചില്ലായിരുന്നെങ്കിൽ, മറ്റുള്ളവർ പറയും പോലെ അത് പൊട്ടിച്ചെറിഞ്ഞ് പോയിരുന്നെങ്കിൽ ഇന്നീ പെണ്ണിനെ തേടി ഈ സൗഭാഗ്യങ്ങൾ വന്നു ചേരില്ലായിരുന്നു. സഹനശക്തിയിൽ എനിക്ക് ദൈവം തന്ന എൻ്റെ ജീവിതമാണ് ഇന്നെൻ്റെ സ്വർഗവും. അതും പറഞ്ഞുകൊണ്ടവൾ യദുവിൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തുമ്പോൾ വേദനിപ്പിച്ചവരെല്ലാം ചേർത്ത് പിടിച്ച് സ്നേഹിക്കുന്ന അവൻ്റെ പാതിയോർത്ത് അവൻ്റെ ഉള്ളിൽ അത്ഭുതം നിറഞ്ഞിരുന്നു. കേവലം ഒരു എഗ്രിമെൻറ്റിൽ തുടങ്ങിയ ജീവിതം ഇത്രമേൽ മനോഹരമാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. അവളെ മുഖം പിടിച്ചേർത്തി അവളെ കഴുത്തിൽ അവൻ അണിഞ്ഞ ആലിലത്താലിയെടുത്ത് അതിലവൻ്റെ അധരങ്ങൾ ചേർത്ത് അവളെ ഇറുകെ പുണരുമ്പോൾ ഒരിക്കൽ കൂടെ ചെയ്തു കൂട്ടിയ പ്രവൃത്തികൾക്കെല്ലാം മനസ്സുകൊണ്ട് 1000 തവണ അവനവനോട് മാപ്പ് പറഞ്ഞു. അങ്ങനെ ആലിലത്താലി എന്ന മുഹമ്മദ് റാഫിയുടെ ഈ കഥ നിങ്ങളേവരും ഹൃദയപൂർവ്വം സ്വീകരിച്ചതിന് 1000 നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും തുടർന്നുള്ള എല്ലാ കഥകളും നിങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് ഞാൻ വിട പറയുന്നു. It's me Salsa signing out. Thank you for watching. Bye bye.